ഹലോ ഹായ്, ഇൻഡെക്സിൻ്റെ പോണ്ട് സെറ്റാക്കാനുള്ള പ്ലേസാണിത്. ഇതിലേക്ക് നമ്മൾ ഇൻഡെക്സിൻ്റെ പോണ്ടിൻ്റെ സൈസായ റെക്സിൻ ഷീറ്റ് താഴത്തിടുന്നത് വളരെ നന്നായിരിക്കും. ഇൻഡെക്സിൻ്റെ പോണ്ടിൻ്റെ ബോക്സ് ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ അകത്ത് ആണ് ഇതിൻ്റെ മെറ്റീരിയലെല്ലാം വരുന്നത്. അത് ക്ലിയറായിട്ട് നമുക്ക് പുറത്തെടുക്കണം. അതിന് മുന്നേ ഇതിൻ്റെ ഔട്ട് ഫിഗർ കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. 4.5 മീറ്റർ നീളവും 2.2 വീതിയും ആണ് പോണ്ടിൻ്റെ സൈസ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ചെരിച്ച് വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ ട്രൈ ചെയ്യാം. അൺബോക്സിങ്ങിൻ്റെ അകത്ത് ഫസ്റ്റ് വരുന്നത് അതിൻ്റെ ലെഗ്, സപ്പോർട്ടർ, ജോയിൻറ്റർ ഇതെല്ലാം വരുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഷീറ്റും അതിൻ്റെ വാൾവ് കാര്യങ്ങളും വരുന്നുണ്ട്. ഇത്ര മാത്രമാണ് ഈ ഷീറ്റ് ബോക്സിൻ്റെ അകത്തുള്ളൂ. അതിനുശേഷം നമുക്കത് ഷീറ്റ് ഓപ്പൺ ചെയ്യാം. ഷീറ്റ് ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ്. അത് നിർത്തി വെള്ളം നിറയ്ക്കുമ്പം ആണ് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതാണ് ഷീറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വാൾവ് സെറ്റുകൾ കാര്യങ്ങൾ വരുന്ന അടുത്ത ബോക്സിൽ. ഈ റിമൂവ് ചെയ്യുന്ന ബോക്സിൻ്റെ അകത്ത് അതിൻ്റെ ലെഗ് കാര്യങ്ങളാണ് വരുന്നത്. ലെഗ് കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ക്വാളിറ്റി ബേസ്ഡ് പ്രൊഡക്റ്റാണ്. വളരെ എക്സ്പെൻസീവാണ്. ഒരു കാര്യം മറന്നുപോയി, ഇത് വളരെ എക്സ്പെൻസീവ് ടൈപ്പ് പോണ്ടാണ്. പ്രൈസ് റേഞ്ച് കുറച്ച് നല്ലതായതിനാൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇതിൻ്റെ ലെഗ് കാര്യങ്ങളൊക്കെ നമുക്ക് അസംബിൾ ചെയ്യാനുള്ളതാണ്. ഇത് ഒരുപാടുണ്ട്. ടോട്ടലി ഈ ഒരു ബോക്സിൻ്റെ വെയിറ്റ് വരുന്നത് 64 കിലോ ആണ്. ഇതാണ് നമ്മളെ ഷീറ്റിൻ്റെ ലെങ്ത്ത്. 4.5 മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ഇതതിൻ്റെ ലെഗ്. ഇതെല്ലാം ഇനി അതിൽ ജോയിൻ ചെയ്ത് അസംബിൾ ചെയ്യാനുണ്ട്.
ഇതിന്റെ ഡിസൈൻ ആയോണ്ട്.
ഇതിലെ ക്വാളിറ്റി നോക്കണം. പൈപ്പിൻ്റെയൊക്കെ PVC പൈപ്പിൻ്റെ, PVC പൈപ്പല്ല, മെറ്റൽ ടൈപ്പ് പൈപ്പിൻ്റെ അകത്ത് പെയിൻറ്റ് ചെയ്ത് വരുന്നതാണ്. ഷീറ്റ് നിവർത്തി അതിൻ്റെ അകത്ത് പൈപ്പുകൾ അസംബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ വരും. ഇതാണ് ടാങ്കിൻ്റെ ഔട്ട് ഫിഗർ. ഇനി ഇതിൻ്റെ അകത്ത് വാട്ടർ ഫില്ല് ചെയ്യണം. വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ ഫില്ല് ചെയ്യാൻ അതിൻ്റെ സെറ്റപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈപ്പിൻ്റെ അവിടെ പോയിട്ട് ഹോസ് ഓപ്പൺ ചെയ്ത് കൊണ്ടുവരണം.
ഇതാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത്ത് വിഡ്ത്ത് എന്ന വ്യൂ ഒക്കെ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് കയറി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. എൻ്റെ അരക്കുള്ള സൈസ് വരുന്നുണ്ട്. 4.5 മീറ്റർ നീളം, 2 സംതിങ് വീതി. നമ്മൾ മുന്നേ പറഞ്ഞ മാതിരി അതാണ് അതിൻ്റെ സൈസ്. പിന്നെ ഇനി അടുത്ത വെള്ളം നിറയ്ക്കാം. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം ലിറ്റർ വെള്ളം കൊള്ളുന്നതിനാൽ കുറച്ച് ദിവസം എടുക്കും ഒന്ന് നിറഞ്ഞു വരാൻ.
ഏതാ?
അപ്പം വെള്ളം നിറഞ്ഞു വരുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. 2 ഓസ് വെച്ചിട്ടാണ് വെള്ളം നിറയ്ക്കുന്നത്.
ഞാനോ?
നിറഞ്ഞു വരുമ്പോഴേക്കും കിണറിലെ വെള്ളം പകുതിയാവോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും നിറയ്ക്കണം. അതിനൊരു ബെൻഡ് വരാൻ തുടങ്ങിയപ്പോൾ ഒരു സപ്പോർട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്ത് മാറ്റാം. ഓസ് ഒന്നും കൂടെ.
എന്തിയാ?
ഇനിയിപ്പോൾ മോൾക്ക് ചാടിക്കളിച്ച് സ്വിമ്മിങ് പഠിക്കണമെങ്കിൽ അതിൽ പഠിക്കാം. അപ്പോൾ ഓള് മാക്സിമം എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. വെള്ളം നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നുള്ളൂ. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഹൈറ്റിലേക്കൊക്കെ വെള്ളം വരും. ഇപ്പോൾ നല്ല സുഖമായിട്ട് ചാടി മറിഞ്ഞ് കളിക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കല്ല കേട്ടോ, വലിയ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയിലാണ് ബ്രാൻഡ് പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേടാവും എന്നുള്ളൊരു കാര്യങ്ങളൊന്നും വേണ്ട.
മുങ്ങണ്ടോ?
ഇതാണ് ലെങ്ത്ത് വിടുത്ത് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി കുറച്ച് അവളെ കളികൾ കാണാം. അപ്പോൾ ഇനി അടുത്തത് ഫുൾ വെള്ളം നിറഞ്ഞിട്ടുള്ള വ്യൂ ആണ്. ഫുള്ള് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സപ്പോർട്ടിങ് എടുത്ത് മാറ്റാം. അതെടുത്ത് മാറ്റി. അതിൻ്റെ ഇടയിൽ മഴ പെയ്ത് വെള്ളം ഫുള്ളായി. അപ്പോൾ ഫുള്ളായി കഴിഞ്ഞാൽ ഇത്രമാത്രം വെള്ളം ഇതിൻ്റെ അകത്ത് കൊള്ളും. അപ്പോൾ ഇതിലിനി വെള്ളം തെളിയാനുണ്ട്, നമുക്ക് പ്ലാന്റ് വെക്കാനുണ്ട്, ഫിഷിനെ ആഡ് ചെയ്യാനുണ്ട്. ആ വീഡിയോകളൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം വരും. അപ്പം ഇതാണ് installation, Intex pond installation. Okay, bye, see you.